ഇത് മറ്റേ മരാവുന്ന
കറുത്ത ചെറിയ ചട്ടിക്കകത്തേ.
ആ മരമൊന്നല്ലടി, എന്താ ചെറിയ ചെറിയ ഉണ്ടോ, നല്ല ബലമുള്ള
സാധനല്ലേ?
പക്ഷെ ഇത് നല്ല ബലമാട്ടോ ഇതിന്.
സാധനം കേട്ടോ. അതിനെ ചെടിച്ചട്ടിയിലാക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആ, ഇത് മുറിച്ച് മുറിച്ച് രണ്ട് മൂന്നെണ്ണം അറിയാം അങ്ങനെ.
മൂന്നാർ വന്നപ്പോൾ കിട്ടിയതാ കേട്ടോ.
പിടിച്ചു നോക്കടി.
ഇഷ്ടംമാതിരി നിൽക്കുന്നുണ്ട്. ഉണ്ടോ, ചെടിച്ചട്ടിയിലാക്കിയാൽ അടിപൊളിയായിരിക്കും. ഇഷ്ടംമാതിരി ഉണ്ടല്ലോ ഈ ഭിത്തിയിലൊക്കെ ഇങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ട് കണ്ടോ. മൊത്തം ചെടിച്ചട്ടിയിലാക്കണം.
ആക്രാന്തം മൊത്തം മൊത്തം കൂടെ പറിച്ചോണ്ട് പോകാൻ തോന്നുന്നു.
ആ പിടിക്കും ഇങ്ങനെയൊക്കെ.
ഇതല്ലെങ്കിൽ വീട്ടിലുള്ള ഭിത്തിയിൽ കയറ്റി വിട്ടാലും പിടിക്കില്ലേ?
ആ ഭിത്തി കയറ്റി വിട്ടാലും പിടിക്കും.
അവിടെ വണ്ടിയുടെ സൈഡിൽ
സൈഡിൽ വെച്ചാൽ എവിടെ വെച്ചാൽ ഇഷ്ടംമാതിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭിത്തിയെ കൊണ്ട്.
മതിയല്ലേ?
ഇത് പോരെ?
മതിയല്ലേ?
ആ
പക്ഷെ നല്ല ഞാൻ ഓർത്തുണ്ടല്ലോ, നമ്മുടെയൊക്കെ വീടിന്റെ ഭിത്തിയെ കൂടെ
ആ അല്ലല്ല, ഇത് ഈ സാധനം ഉണങ്ങിയാലും ഇങ്ങനെ തന്നെ നിൽക്കും.
ഒരു ചെടിയില്ലേ, ആ ചെടിയായിരിക്കും ഞാൻ പ്രത്യേകം വിചാരിച്ചേ.
ആ വെള്ളത്തിലിട്ടാലും ഇങ്ങനെ തന്നെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
വെള്ളത്തിലിട്ടാലും
കോടിക്കണക്കിന് രൂപയുടെ സാധനം കേട്ടോ ഈ നിൽക്കുന്നത് അല്ലേ?
കോടിയോ?
ആ ഇത് മുഴുവൻ ചെടിച്ചട്ടിയിലേക്ക് ആക്കണം.
കോടികളുടെ മുതലോ.
കോടികളുടെ മുതല്.
വേണ്ടേ? ഇതൊന്നും ആർക്കും വേണ്ടത്.
ഇതൊന്നും ആർക്കും വേണ്ടത്. അപ്പൊ നമുക്കിന്ന് കോടിക്കണക്കിന് രൂപയുടെ മുതൽ നമ്മൾ ചെടിച്ചട്ടിയിലേക്ക് ആക്കും കേട്ടോ.
നമ്മുടെ ഈ കോടികളൊക്കെ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്നറിയത്തില്ല.
പണി തുടങ്ങുമല്ലേ?
ആ.
കോടികൾ.